പാകിസ്ഥാനും ഇറാനും തമ്മിലുള്ള ബന്ധം വിള്ളൽ വീണുകൊണ്ടിരിക്കുകയാണ്. ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിലെ ഉലച്ചിൽ പരിഹരിക്കാൻ ഇറാൻ വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുല്ലാഹിയിൽ പാകിസ്ഥാനിലെത്തിയിരിക്കുകയാണ്. പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രി ജലീൽ അബ്ബാസ് ജീലാനി, കെയർടേക്കർ പ്രധാനമന്ത്രി അൻവാറുൽ ഹഖ് കാക്കർ എന്നിവരുമായി ഇറാൻ വിദേശകാര്യമന്ത്രി കൂടിക്കാഴ്ച നടത്തും. ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ ചർച്ചയിലൂടെ പരിഹരിക്കുകയാണ് ഇറാൻ വിദേശകാര്യമന്ത്രിയുടെ സന്ദർശന ലക്ഷ്യം. അതേസമയം സ്ഥാനപതിമാരെ തിരിച്ചുവിളിച്ച തീരുമാനം പിൻവലിക്കാൻ ഇരു രാജ്യങ്ങളും ധാരണയായിട്ടുണ്ട്. ജനുവരി പതിനാറിന് ഇറാൻ പാകിസ്ഥാനിൽ വ്യോമാക്രമണം നടത്തിയെന്നാണ് പ്രകോപനത്തിന് വഴിവെച്ച കാരണം. പാകിസ്ഥാനിലെ ബലൂചിസ്ഥാൻ പ്രവിശ്യയിലെ ജെയ് അൽ അദൽ ഗ്രൂപ്പിനെ ലക്ഷ്യമിട്ടാണ് ഇറാൻ മിസൈൽ ഡ്രോൺ ആക്രമണങ്ങൾ നടത്തിയത്. ഇതിന് പിന്നാലെ ജനുവരി പതിനെട്ടിന് പാകിസ്ഥാൻ തിരിച്ചടിച്ചു. ഇറാനിലെ സിസ്താൻ ബലൂചിസ്ഥാൻ പ്രവിശ്യയിൽ ഭീകരരുടെ ഒളിത്താവളങ്ങൾ ലക്ഷ്യമിട്ട് പാക് സൈന്യം നടത്തിയ മിസൈൽ ആക്രമണത്തിൽ ഒൻപത് പേർ കൊല്ലപ്പെടുകയും ചെയ്തു. കൊലയാളി ഡ്രോണുകൾ, റോക്കറ്റുകൾ തുടങ്ങിയവ ഉപയോഗിച്ച് Balochistan Liberation Army, Balochistan Liberation എന്നീ ഭീകര സംഘടനകളുടെ ഒളിത്താവളങ്ങളിലാണ് ആക്രമണം നടത്തിയത്. കുപ്രസിദ്ധ ഭീകരരായ ചെയർമാൻ എന്ന് വിളിക്കപ്പെടുന്ന ദോസ്ത സോഗട്ട് എന്ന ബജാർ, ഷഫാഖ് എന്ന സഹീൽ, ബഷാം എന്ന അസ്ഗർ, വസി എന്ന വസീർ എന്നിവരുടെ ഒളിത്താവളങ്ങളിലാണ് ആക്രമണം നടത്തിയതെന്ന് സൈന്യം പറയുന്നു. തുടർന്ന് നയതന്ത്ര പ്രതിനിധികളെ തിരിച്ചു വിളിക്കാനും മുൻ നിശ്ചയിച്ച എല്ലാ ഉഭയകക്ഷി ഉന്നതതല സന്ദർശനങ്ങളും റദ്ദാക്കാനും ഇരു രാജ്യങ്ങളും തീരുമാനിച്ചു. എന്നാൽ കൂടുതൽ ഏറ്റുമുട്ടലിലേക്ക് പോകാതെ ഒത്തുതീർപ്പിലെത്തി. ഇതിന്റെ ഭാഗമായി പാക് ഇറാൻ വിദേശകാര്യമന്ത്രിമാർ ഫോണിൽ സംസാരിച്ചിരുന്നു. അതിർത്തി കടന്ന് ആക്രമണം നടത്താൻ ഭീകര സംഘടനകളെ ഉപയോഗിക്കുന്നതായി പാകിസ്ഥാനും ഇറാനും ദീർഘകാലമായി പരസ്പരം ആരോപണം ഉന്നയിക്കുന്നുണ്ട്. അതേസമയം ഇറാനിൽ ഒൻപത് പാകിസ്ഥാനി തൊഴിലാളികളെ അജ്ഞാതർ വെടിവെച്ചു കൊന്നു. മൂന്ന് പേർക്ക് പരിക്കേറ്റു. പാകിസ്ഥാനോട് ചേർന്നുള്ള ഇറാനിലെ തെക്കുകിഴക്കൻ അതിർത്തിയിലാണ് സംഭവം. ശനിയാഴ്ച രാത്രി സിസ്താൻ ബലൂചിസ്ഥാൻ പ്രവിശ്യയിലെ സരാവൻ പട്ടണത്തിലെ ഒരു വീട്ടിലായിരുന്നു സംഭവം നടന്നത്. പ്രതികളായ മൂന്ന് പേർക്കായി അന്വേഷണം ആരംഭിച്ചെന്ന് പോലീസ് അറിയിക്കുകയും ചെയ്തിരുന്നു. അതിർത്തിയിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ സംഘർഷ സാധ്യത നിലനിൽക്കുന്നതിനിടെയാണ് സംഭവം. പാകിസ്ഥാനിലെ ബലൂചിസ്ഥാനിൽ ജെയ്ഷ് അൽ അദൽ ഭീകര കേന്ദ്രങ്ങളിൽ ഈ മാസം ഇറാന്റെ മിസൈൽ ആക്രമണത്തിൽ മൂന്ന് പേരാണ് കൊല്ലപ്പെട്ടത്. പിന്നാലെ ഇറാന് സിസ്താൻ ബലൂചിസ്ഥാൻ പ്രവിശ്യയിൽ ഭീകര താവളങ്ങളിൽ പാകിസ്ഥാൻ നടത്തിയ ആക്രമണത്തിൽ പത്ത് പേരും കൊല്ലപ്പെട്ടു. സ്ഥിതിഗതികൾ വഷളായതോടെ വിദേശകാര്യമന്ത്രിമാർ നടത്തിയ ചർച്ചയിലൂടെ ഇരു രാജ്യങ്ങളും നയതന്ത്ര ബന്ധം പുനഃസ്ഥാപിക്കുകയായിരുന്നു. എന്നാൽ അതേസമയം രാജ്യങ്ങളിലേക്കും ചെങ്കടലിലേക്കും തീക്കളി വ്യാപിക്കുന്നു. ഇറാനും പാകിസ്ഥാനും തമ്മിൽ ഉടലെടുത്ത സംഘർഷം യുദ്ധവ്യാപനത്തെക്കുറിച്ച് ആശങ്ക വർദ്ധിപ്പിക്കുകയാണ്. ഇറാൻ വിരുദ്ധ ജെയ്ഷെ അദൽ തീവ്രവാദികളുടെയും കേന്ദ്രം എടുത്തു പറഞ്ഞു കഴിഞ്ഞ ചൊവ്വാഴ്ച വൈകിട്ട് പാകിസ്ഥാൻ ബലൂചിസ്ഥാൻ പ്രവിശ്യയിൽ ഡ്രോണുകളും മോർട്ടാറുകളും ഉപയോഗിച്ച് നടത്തിയ മിസൈൽ ആക്രമണത്തിൽ രണ്ട് കുഞ്ഞുങ്ങൾ കൂടി കൊല്ലപ്പെട്ടിരുന്നു. പാകിസ്ഥാന്റെ വ്യോമാതിർത്തി ലംഘിച്ച് ബലൂചിസ്ഥാൻ പ്രവിശ്യയിലെ ഭീകര കേന്ദ്രങ്ങൾക്ക് നേരെ ഇറാൻ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ രണ്ട് കുട്ടികൾ കൊല്ലപ്പെടുകയും ചെയ്തു. മൂന്ന് സ്ത്രീകൾക്ക് പരിക്കേറ്റു. ജെയ്ഷ് അൽ അദൽ എന്ന ഇറാനിയൻ ഭീകര ഗ്രൂപ്പിന്റെ താവളങ്ങൾക്ക് നേരെ ആക്രമണം ഈ രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം വഷളാക്കി. ഇറാനിലെ തങ്ങളുടെ അംബാസഡറെ പാകിസ്ഥാൻ തിരികെ വിളിച്ചു. നാട്ടിലേക്ക് പോയ ഇറാൻ അംബാസഡറെ തിരികെ വരുന്നതും വിലക്കുകയായിരുന്നു. News desk Keralakaumudi.